ഐ.സി.എൽ ഫിൻകോർപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡർമാരായി പ്രശസ്ത സിനിമാ താരങ്ങളായ മമ്മൂട്ടിയെയും സാമന്തയെയും നിയമിച്ചു. ബിസിനസ് സാമ്പത്തിക രംഗത്ത് ബ്രാൻഡിന്റെ സ്ഥാനമുറപ്പിക്കാൻ ഈ തീരുമാനം ഏറെ സഹായകരമാകുമെന്ന് ഐ.സി.എൽ ഫിൻകോർപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ പറഞ്ഞു.
ഇന്ത്യയിലെ പ്രമുഖ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളിലൊന്നായ ഐ.സി.എൽ ഫിൻകോർപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മെഗാസ്റ്റാർ മമ്മൂട്ടിയെയും തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ സാമന്തയെയും നിയമിച്ചത് ഐ.സി.എൽ ഫിൻകോർപ്പിന്റെ വിശ്വസ്തതയ്ക്കും മികവിനുമുള്ള അംഗീകാരമാണെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ പറഞ്ഞു. മമ്മൂട്ടിയും സാമന്തയും സെലിബ്രിറ്റികൾക്ക് പുറമെ രാജ്യത്തെ ജനങ്ങളുമായി ആഴത്തിൽ ബന്ധമുള്ളവരുമാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലായി ഇന്ത്യയിലുടനീളം നിരവധി ശാഖകളുള്ള 32 വർഷത്തെ പാരമ്പര്യമുള്ള ഐ.സി.എൽ ഫിൻകോർപ്പിന് പുതിയ ബ്രാൻഡ് അംബാസഡർമാരുടെ പ്രകടനം ഊർജം പകരുമെന്നും കെ.ജി. അനിൽകുമാർ കൂട്ടിച്ചേർത്തു. കൂടുതൽ ശാഖകൾ തുറക്കുന്നതിലൂടെ പാൻ ഇന്ത്യൻ സാന്നിധ്യം സ്ഥാപിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങളുമായി നിലനിൽക്കുന്ന ബന്ധം വളർത്താനാണ് ജനപ്രിയരായ മമ്മൂട്ടിയെയും സാമന്തയെയും ബ്രാൻഡ് അംബാസഡർമാരായി ഐ.സി.എൽ നിയമിച്ചിരിക്കുന്നതെന്നും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാറിന് പുറമെ ഹോൾ ടൈം ഡയറക്ടറും സിഇഒയുമായ ഉമ അനിൽകുമാർ അടക്കമുള്ളവർ പങ്കെടുത്തു. News desk, Kerala Vision News.